ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് ജനറലായിട്ട് ഏതാണ്ട് പതിനാറ് വർഷം ഉണ്ടായിരുന്നു. ഇന്ത്യയിലെ സിനിമ ആക്ടേഴ്സിൽ എനിക്ക് മാത്രം ലഭിച്ച ഒരു വലിയ ഒരു പദവിയായിരുന്നു. അത് ഞാൻ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി കുറേ ഫിലിംസ് ചെയ്തിട്ടുണ്ട്. ടെറിട്ടോറിയൽ ആർമിയിൽ ആർക്ക് വേണമെങ്കിലും ചേരാം. അതിനൊരു പ്രായപരിധിയുണ്ട്, അതിന് ചില ടെസ്റ്റുകളുണ്ട്. ഷോർട്ട് ടേം ആയിട്ട് ചേരാം, ഒരാവശ്യം നമുക്ക് തോന്നുന്നിടത്ത് ചേരാം. തോന്നുമ്പോൾ ചേരാമെന്നല്ല, അതിന് ചില ടെസ്റ്റുകളുണ്ട്. പിന്നെ ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകൾ. ഞാൻ ഈ ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഗുഡ്വിൽ അംബാസിഡറാണ്. ഞാൻ അന്ന് ചേർന്നതിന് ശേഷം ഒരു ഫോർട്ടി പെർസെന്റ് ഹൈക്ക് ആർമിയിലെ ആൾക്കാരെ ചേർന്നു. അപ്പം ഞങ്ങളുടെ ഞാൻ one double two infantry battalion T A Madras Madras റെജിമെന്റിന്റെ കൂടെയുള്ള ഒരാളാണ്. ഈ one double two T A Kannur കണ്ണൂരായിരുന്നു, പതുക്കെ ഐഡന്റിഫൈ വന്നു. അത് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു ബറ്റാലിയനാണ്. അപ്പൊ എല്ലാ രണ്ട് വർഷവും ഒരു പീസ് ഏരിയയിൽ വരും, പിന്നെ അതിർത്തിയിലേക്ക് അവർ പോകും. ഈ അതിർത്തി പോകുന്ന സമയത്തൊക്കെ ഞാൻ അവരെ പോയി കാണാറുണ്ട്. ഒരു മോട്ടിവേഷൻ. ഞാൻ അവരെ മാത്രമല്ല, എൻ്റെ കൂടെയുള്ള എല്ലാ യൂണിറ്റുകാരെ കാണാറുണ്ട്. അത് ചിലപ്പോൾ കാശ്മീരായിരിക്കും, ജമ്മുവിലായിരിക്കും, ആ ഭാഗങ്ങളിലാണ് കൂടുതൽ. ചില ബോർഡറുകളിലൊക്കെ പോകും. അപ്പൊ ഇപ്പൊ വയനാട് നടന്ന ഈ ഒരു ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ്. ദുരന്തം എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. അവിടെ പോയി കണ്ടാൽ അതിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കും. എനിക്കറിയാവുന്ന ഒരു ഗ്രാമമായിരുന്നത്. അവിടെ ഒന്നുമില്ല, ഒരുപാട് പേര് മരിച്ചു. അതിന്റെ കണക്കുകൾ ഇപ്പോഴും കൃത്യമായിട്ട് അറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ ആദ്യമായിട്ട് അവിടെ ചെയ്തത് ഈ one double two T A ബറ്റാലിയനിലെ ഞങ്ങളുടെ കുട്ടികളാണ്. ഏതാണ്ട് നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘമാണ്. അവരാണ് ആദ്യമായിട്ട് റെസ്ക്യൂ ഓപ്പറേഷനിൽ പങ്കെടുത്തത്. ഒരിക്കലും അപ്പുറത്തേക്ക് എത്താൻ പറ്റാത്ത സ്ഥലത്തേക്ക് അവർ അവരുടെ ജീവൻ പണയം വെച്ച് കയറ് കെട്ടി പോയി അവിടുന്ന് ഒരുപാട് ആൾക്കാരെ രക്ഷിച്ചു വന്നു. അപ്പോഴത്തേക്ക് ബാക്കി ആൾക്കാർ. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ ബറ്റാലിയൻ അല്ലെങ്കിൽ മറ്റ് സേനകൾ, അവിടുത്തെ ആൾക്കാർ, അവരൊക്കെ ചെയ്തൊരു വലിയ പ്രവൃത്തിയാണ്. അപ്പൊ എൻ്റെ ഒരു കടമയായിട്ട് ഞാൻ കാണുന്നു. എൻ്റെ കുട്ടികളുള്ള സ്ഥലത്ത്, ഞാനും ഉൾപ്പെടുന്ന ഒരു ബറ്റാലിയൻ സ്ഥലത്ത് അവരെ പോയി കാണുക, അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കുക, അവിടുത്തെ എന്താണ് സംഭവിച്ചതെന്നറിയുക, എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പോയത്. അവിടുത്തെ കാഴ്ചകളെ കുറിച്ചൊന്നും പറയുന്നില്ല, വളരെ കഷ്ടമായ കാര്യങ്ങളാണ്. അതിനെ ഒന്ന് റീകൺസ്ട്രക്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മൾ തീർച്ചയായിട്ടും അത് ചെയ്യും. അത് ചെയ്യാനുള്ള സഹായം തീർച്ചയായിട്ടും അവർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള എല്ലാ ശ്രമങ്ങളും നമ്മുടെ ഭാഗത്തും എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാകട്ടെ.